നിങ്ങളുടെ ഫോണിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഉമ്മയോ ഉപ്പയോ അടുത്ത കൂട്ടുകാരിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സോ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ഒരു വീഡിയോ കാണുന്നത് കണ്ടാൽ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി അതോടുകൂടെ ചാരമായി. നിങ്ങളില്ല പിന്നെ, നിങ്ങൾ പിന്നെ ഇല്ല. തെറ്റുകൾ കുറേ കാലം നമുക്ക് മറക്കുള്ളിൽ നിർവഹിക്കാം. പക്ഷേ
നമ്മളറിയാതെ അതൊരു നാൾ ഒരു നിമിഷം പുറത്തേക്ക് വരും. അത് നമ്മുടെ അഭിമാനത്തെ, ജീവിതത്തെ ആജീവനാന്തം നശിപ്പിക്കും. അള്ളാഹു ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ അവന്റെ തെറ്റുകളെ മറച്ചു വെക്കലാണ്. രാവിലെ എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ സ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി, എൻ്റെ സ്വകാര്യതകളെ അള്ളാഹുവെ മറച്ചു വെക്കണേ എന്ന് നമ്മൾ പറയും. അത് അള്ളാഹു തന്നൊരു അനുഗ്രഹമാണ്. അത് പുറത്തു വന്നാൽ പിന്നെ നമുക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അൽ ഐനാനി സിനാഹുമ അന്നദർ, കണ്ണിന്റെ നോട്ടം അത് വ്യഭിചാരമാണ്. വൈകാരികമായ ആസ്വാദനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഏത് നോട്ടവും വ്യഭിചാരമാണ്. ഏത് സ്പർശനവും വ്യഭിചാരമാണ്. വായുടെ വ്യഭിചാരം ചുംബനമാണ്, കയ്യിന്റെ വ്യഭിചാരം സ്പർശനമാണ്, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്. അപ്പൊ അത് വ്യഭിചാരം തന്നെയാണ്. ചില ആൾക്കാർ പറയും, ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ തെറ്റിലേക്ക് പോകാതെ നിന്നാ പോരെ, തെറ്റിലേക്ക് പോകാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറയും. തെറ്റാണത്. വ്യഭിചാരം എന്നത് ശാരീരിക ബന്ധം മാത്രമല്ല, അതിലേക്ക് എത്തിക്കുന്ന വഴികളും വ്യഭിചാരമായിട്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത്. കാരണം അത് വ്യഭിചാരത്തെ സംഭവിപ്പിച്ചിരിക്കും. ഗുഹ്യസ്ഥാനങ്ങൾ ആ പ്രവർത്തനങ്ങളെ സാക്ഷാത്കരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നന്നായി സൂക്ഷിക്കുക. എത്ര നേരത്തെ നിർത്തുന്നുവോ അത്ര സുരക്ഷിതമാണ്. എത്ര മുന്നോട്ട് പോകുന്നുവോ തിരിച്ചു വരാൻ അത്ര അപകടകരമാണ്. അത്രമാത്രം ദുരന്തങ്ങളും പ്രത്യാഘാതങ്ങളും നമ്മുടെ ഫാമിലി ലൈഫിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും അത് ഉണ്ടാക്കുമെന്നാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഒരു അസുഖമാണ്, രോഗമാണ്. വൈകാരികമായ ചിന്തകൾ അന്യരിലൂടെ ആസ്വദിക്കുന്ന ഒരു രോഗമാണ്, ഒരു ഡിസീസാണ്. അങ്ങനെ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു. രോഗമാകെ കൊണ്ട് തന്നെ ആ രോഗത്തിന്റെ എല്ലാ പ്രത്യാഘാതങ്ങളും അതിലുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇപ്പോ ക്ലാസ്സിലൊക്കെ ആൺകുട്ടികൾ മുന്നിലും പെൺകുട്ടികൾ പിന്നിലുള്ള സിസ്റ്റാണ് ചില സ്ഥലത്തൊക്കെ ഉണ്ടാകുക. ചില സ്ഥലത്ത് രണ്ട് സൈഡിലായിരിക്കും. അപ്പൊ എന്ന് വെച്ചാൽ ഈ രോഗമുള്ള പയ്യന്മാരെ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി അവർക്കൊന്നൊരു 40 മിനിറ്റ് അധ്യാപകരെ ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ബാഗേക്ക് നോക്കും, മനസ്സിലായി? അത് ഏത് പല സമയത്ത്. അപ്പൊ ഈ നോക്കുന്ന ആളുകളൊക്കെയാണ് നിങ്ങളൊക്കെ കുടുങ്ങി പോണത്. ശരി, ഈ സ്വഭാവമുള്ള ആൾക്കാരിലെ കുടുങ്ങി. അപ്പൊ ഈ രോഗമുള്ള ആളുകളാണ് അധികവും ഈ പ്രേമത്തിന്റെ നായകന്മാർ. അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ നിങ്ങൾ, ഇത് രോഗമാകണോണ്ട് നിങ്ങളൊരു അഫയറൊക്കെ ആക്കി കല്യാണം കഴിച്ചാൽ പിന്നെ അയാള് കണ്ണും കാതൊക്കെ അടച്ചു വെച്ചിരിക്കും നിങ്ങൾ വിചാരിക്കരുത്. ആ രോഗം നിങ്ങളെ കിട്ടി ഏകദേശം കൂട്ടിലായി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കണ്ണ് അടുത്ത ആളിലേക്ക് പോകും. ആ രോഗിയെ എന്ത് രക്ഷയില്ല. അവിടെ ഞാൻ പറയാം, ഒരു പെൺകുട്ടി ആരെ സ്വീകരിച്ചാലും ഇത്തരം രോഗികളെ സ്വീകരിക്കുന്ന പറയാം. ചില പെൺകുട്ടികൾ അഫയർ കൗൺസിലിംഗിൽ അവർ നമ്മളെ വെല്ലുവിളിക്കും, ഇയാൾക്ക് എന്തെങ്കിലും തകരാറുണ്ടോ നിങ്ങളൊന്ന് അന്വേഷിപ്പിക്കും, വാപ്പനെ ഉണ്ടെങ്കിൽ ഞാൻ പിൻവാങ്ങിക്കോളാം, എന്തെങ്കിലും കൊണ്ടുവരും നിങ്ങൾ തെളിവ്, എന്നാ ഞാൻ പിൻവാങ്ങിക്കോളാം, ഇയാൾക്ക് എന്താ കുഴപ്പം എന്ന് പറയും. ഞാൻ പലരോടും വേണം ചോദിച്ചു എന്താ കുഴപ്പം, ഇതൊരു അവരൊരിക്കലും കുഴപ്പമാണ്. അപ്പൊ ഞാൻ ചോദിക്കും, കുഴപ്പമുണ്ടെന്ന് തെളിയിച്ച് തന്നാൽ നീ പിൻവാങ്ങും? എൻ്റെ അടുത്ത് തെളിവുണ്ട്, എൻ്റെ അടുത്ത് തെളിവുണ്ട്. അപ്പൊ നിങ്ങൾ അയാളെ അറിയൂ? ഞാൻ അയാളെ അറിയുന്നില്ല, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഇത് തെളിവുണ്ട്. അപ്പൊ എന്താ തെളിവ് വെച്ചു? അപ്പൊ ഞാൻ പറയും, നല്ല ഒരു 18 വയസ്സായ കോളേജിൽ പഠിക്കുന്ന മഫ്തയിട്ട നല്ലൊരു പെൺകുട്ടി, മാന്യമായി കോളേജിൽ പോകുന്നൊരു പെൺകുട്ടിക്ക് ഒരു ഫോൺ കൊടുത്ത് സിമ്മ് കൊടുത്ത് അവളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് അവളെ പഠനമൊക്കെ തടസ്സപ്പെടുത്തി അവളെ മനസ്സിൽ ഒരു അവിഹിത ബന്ധമുണ്ടാക്കി അവളെ കൂടെ ബൈക്കിൽ കയറ്റി പാർക്കിൽ പോയി ഐസ്ക്രീം പാർലറിൽ കയറി ഒക്കെ കൊണ്ടുനടക്കുക എന്നുള്ളത് നല്ല സ്വഭാവം ആണോ? അതന്നെയാണ് ഇയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. അയാൾ കഞ്ചാവ് കഴിക്കുന്ന ആളാണെങ്കിലും ഞങ്ങൾ DADC സെന്ററിൽ കൊടുത്ത് നമ്മൾ നേരാക്കും. ഇതിനെന്താ പരിഹാരം? അതുകൊണ്ട് തരൂ, ഒരു പെണ്ണ് പോയി കുടുങ്ങാൻ പറ്റാത്ത ആളാണ് ഇയാള്. കാരണം സ്ത്രീകളെ കാണുമ്പോഴുള്ള ഈ രോഗം അയാൾ നിന്നിൽ അവസാനിപ്പിക്കൂല.
അത് കല്യാണം കഴിഞ്ഞാൽ അടുത്ത അഫെയറിന് അയാൾ ഉദ്ഘാടനം കുറിക്കും. മനസ്സിലാക്കത്തില്ലാ പറ്റൂല. പ്രത്യേകിച്ച് അതൊരു അഡിക്ഷനാണ്. ആ മെസ്സേജ് അയക്കലും ആ പരിപാടിയൊന്നും കല്യാണം കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരാൾ എന്തായാലും ഓൾറെഡി വേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം അഡിക്ഷനുകൾ രോഗമാണ്. ആ രോഗം ഒരിക്കലും നിങ്ങൾക്കുണ്ടാവരുത്. ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചവൾ മടങ്ങുക. എനിക്കൂടെ ഇങ്ങനത്തെ വല്ല ശീലങ്ങളുണ്ടെങ്കിൽ അത് നിർത്താനുള്ള ഏറ്റവും വലിയ പരിഹാരമാർഗം എന്താ അറിയോ? ഒരു മുസ്ലിം സുരക്ഷിതനാവാൻ വേണ്ടി പറഞ്ഞ ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു രാത്രി ഒരു വിത്തർ 3 റക്അത്ത് നമസ്കരിക്കുക. രാവിലത്തെ അദ്കാറുകൾ വളരെ പ്രധാനമാണ്. ആയത്തുൽ കുർസി, മുഅവ്വിദാത്ത് സൂറത്തുകൾ, അതിലേറ്റവും പ്രധാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈ. അത് 100 പ്രാവശ്യം രാവിലെയും 100. എന്താ ഈ എല്ലാറ്റിനും പിന്നെ പിശാചാണ്. ശൈത്താനാണ് മാറി നിന്നാൽ തന്നെ നമ്മൾ ഫ്രീ ആയി. ശൈത്താൻ മാറി നിന്നാൽ ഫ്രീ ആയി. കാരണം ഇതൊക്കെ തന്നെ ശൈത്താൻ എന്തോ നമുക്കിങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരാണ്. ഇല്ലാത്ത ചില സംഗതികൾ ഇങ്ങനെ കാണിച്ചു തരാണ്, എന്തോ സംഭവമായിട്ട് കാണിച്ചു തരാണ്. അത് ഉറപ്പാണ്. കാരണം ഒരു ഉമ്മ ഒരു പയ്യനേറ്റ് വന്നിട്ടുണ്ട്. എന്താ കാണാൻ എന്തൊരു ഭംഗിയുള്ള എന്തൊരു സ്മാർട്ട് ആളാണ് നിങ്ങൾ. എന്നിട്ട് ഇവൻ്റെ പ്രശ്നം എന്താ നിങ്ങൾ, ഇവൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന 2 കുട്ടികളുള്ള ഭർത്താവ് മരിച്ച ഒരു വിധവയായ ഒരു സ്ത്രീ, ഇത്രയോ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായ കാണാൻ ഭംഗിയോ അങ്ങനത്തെ സംഗതിയോ വിദ്യാഭ്യാസ യോഗ്യത ഒന്നുമില്ല. ഇവനാണെങ്കിൽ നല്ലൊരു എഞ്ചിനീയർ, എല്ലാ ക്വാളിഫൈഡ് ആള്. ഇവനിപ്പോൾ എന്താ വേണ്ടത്? ഇവളെ കല്യാണം കഴിക്കണ വേണം നിർബന്ധമായിട്ട്. അപ്പോൾ ഉമ്മ അങ്ങനെ പറയണേ, എങ്ങനെ ഇവന് തോന്നിയത്, എന്താ കൈ? അപ്പോൾ എന്താ ഇവന് ഇപ്പോൾ തോന്നുന്നത് എന്താ, ലോകത്ത് എൻ്റെ ഭാര്യയാകാൻ ഇത്ര ഭംഗിയും ഇത്ര സൗകര്യവും സ്വഭാവമുള്ള വേറൊരു സ്ത്രീ ഇല്ലാന്ന് ആരാ പറഞ്ഞു കൊടുക്കണേ? ആരാ പറഞ്ഞു കൊടുക്കണേ? ആരാ പറഞ്ഞു കൊടുക്കണേ?
അപ്പോൾ തൽക്കാലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളിൽ വരുന്ന പല ചിന്തകൾക്ക് പിന്നിലും സയ്യന ലഹുമു ഷെയ്ത്താനു അഅ്മാലഹും, പിശാചിന്റെ നല്ല ഇടപെടലുണ്ട്. ഒന്ന് നമ്മൾ ഇസ്തിആദത്തൊക്കെ ചെല്ലിയാൽ കുറേ ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് എന്ത് ചെയ്യും, പോകും. പിശാചിൽ നമ്മൾ മുക്തമാകുമ്പോൾ, ഫ്രീ ആകുമ്പോൾ എന്നാണ്. അത്തരം ദിക്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ തെറ്റിനുള്ള പ്രവണതകൾ കുറക്കാൻ എന്തായാലും സാധ്യമാകുമെന്നാണ് അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മളത് പ്രായോഗികമാക്കണം.